യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ ഇറാൻ അതിര് കടക്കുമെന്ന ആശങ്കയിലാണ് UN. യുറേനിയത്തിന്റെ ഉൽപാദന ശേഷി ഇറാൻ 60 ശതമാനത്തോളം കൂട്ടിയതായും നിലവിൽ റിപ്പോർട്ടുണ്ട്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ മേധാവി റാഫേൽ ഗ്രോസിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇനിയും 7 മടങ്ങ് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ളതായാണ് വ്യക്തമാകുന്നത്. യുറേനിയം സമ്പുഷ്ടീകരണം വർദ്ധിപ്പിക്കുന്നതിന് ഏകദേശം 6,000-ൽ അധികം സെൻട്രിഫ്യൂജുകൾ സ്ഥാപിക്കാൻ ഇറാൻ പദ്ധതിയിടുന്നതായി IAEA, അതായത് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് ഗ്രോസിയുടെ പരാമർശം. AAPയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഫോർഡോ, നഥാൻസ് ഫെസിലിറ്റീസിലെ സെൻട്രിഫ്യൂജുകൾ 2015-ലെ ആണവ കരാറിന് കീഴിലുള്ള 3.67% പരിധിയും കവിഞ്ഞ് 5% വരെ യുറേനിയം സമ്പുഷ്ടമാക്കാൻ ഇറാനെ പ്രാപ്തമാക്കും. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്നാണ് ഇറാൻ പറയുന്നത്. എന്നിരുന്നാലും 60% വരെ യുറേനിയം സമ്പുഷ്ടമാക്കുന്ന ഏക ആണവായുധേതര രാജ്യം ഇറാനാണെന്നാണ് IAEA ചൂണ്ടിക്കാണിക്കുന്നത്. ആണവായുധം വാങ്ങുന്നതിൽ നിന്ന് ഇറാനെ തടയാൻ വേണ്ടതെല്ലാം ചെയ്യുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതിജ്ഞ ചെയ്ത ആഴ്ചകൾക്ക് ശേഷമാണ് IAEA മേധാവിയുടെ പരാമർശം. നവംബർ 29-ന് യൂറോപ്യൻ ഗവൺമെന്റുകളുമായി ഇറാൻ പ്രധാന ആണവ ചർച്ചകൾ നടത്തിയതോടെയാണ് പശ്ചിമേഷ്യൻ എതിരാളികൾക്കിടയിൽ വീണ്ടും വാക്പോരുണ്ടായത്. അപ്രഖ്യാപിത ആണവ സായുധ രാഷ്ട്രമാണെങ്കിലും ഈ മേഖലയിലെ ഏക രാജ്യമാണ് ഇസ്രയേൽ. ഇറാനിലുപരി ആണവായുധ പ്രയോഗത്തെ ഭയക്കേണ്ട മറ്റൊരു രാജ്യമാണ് ഉത്തര കൊറിയ. വെപ്പൺ ഗ്രേഡ് യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള അതീവ രഹസ്യ സൗകര്യത്തെക്കുറിച്ചുള്ള നിർണായക ചിത്രങ്ങൾ ഉത്തര കൊറിയ അടുത്തിടെ പുറത്തുവിട്ടിരുന്നു. പ്രവർത്തനം നടന്നുവരുന്ന പ്രദേശങ്ങളിൽ കിം സന്ദർശനം നടത്തുന്ന ചിത്രങ്ങൾ ഉത്തര കൊറിയയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയാണ് പുറത്തുവിട്ടത്. യോങ്ബോണിലാണ് ഉത്തര കൊറിയൻ ആണവ പരീക്ഷണങ്ങളുടെ കേന്ദ്രം. യോങ്ബോൺ ആണവ നിലയത്തിലെ രണ്ടാം റിയാക്ടറിൽ ഉത്തര കൊറിയ ആണവോൽപാദനം തുടങ്ങിയെന്ന് UN ചാര ഉപഗ്രഹങ്ങളിലെ ഡാറ്റ ഉപയോഗിച്ച് കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇവിടെ അസാധാരണമായ ഒന്നുമില്ല എന്ന് ഉത്തര കൊറിയ വ്യക്തമാക്കി. മുൻപേ US, Russia, China, Japan, South Korea എന്നിവർ ചേർന്ന് ആണവ പരീക്ഷണങ്ങളുടെ കാര്യത്തിൽ പരസ്പര ധാരണയായിരുന്നു. അതേസമയം യോങ്ബോണിൽ എത്ര ആയുധ ഗ്രേഡ് പ്ലൂട്ടോണിയം അല്ലെങ്കിൽ ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടെന്നും ഉത്തര കൊറിയ എവിടെയാണ് അത് സംഭരിക്കുന്നതെന്നും കൃത്യമായി വ്യക്തമല്ല. നിലവിൽ ഉത്തര കൊറിയയുടെ മാധ്യമങ്ങൾ പുറത്തുവിട്ട ചിത്രങ്ങൾ ഉത്തര കൊറിയ നിർമ്മിക്കുന്ന ആണവ ഘടകങ്ങളുടെ അളവ് കണക്കാക്കുന്നതിനുള്ള വിലയേറിയ വിവരങ്ങളുടെ ഉറവിടമാണ്. ഉത്തര കൊറിയയിലെ വമ്പൻ ആണവ നിലയ കോംപ്ലക്സ് ആണ് യോങ്ബോൺ. രാജ്യ തലസ്ഥാനമായ പോങ്യാങ്ങിൽ നിന്ന് 100 കിലോമീറ്റർ അകലെയായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 2006 മുതൽ 2017 കാലഘട്ടത്തിൽ ഉത്തര കൊറിയ നടത്തിയ 6 ആണവ പരീക്ഷണങ്ങൾക്കുമുള്ള ഇന്ധനം സമ്പുഷ്ടീകരിച്ചത് യോങ്ബോണിലായിരുന്നു.